ഹായ്, നമുക്കൊരു പെട്ടി വന്നിട്ടുണ്ട്. ഒരു പെട്ടിയല്ല, 2-3 സാധനങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഈ വലിയ പെട്ടി എന്തുവാന്ന് നമുക്ക് തുറന്ന് നോക്കാം. പെട്ടി പൊട്ടിച്ച് എയർ ഫ്രയറാണ് വന്നേക്കുന്നത്, ഫിലിപ്സിൻ്റെ. അങ്ങനെ നമുക്കിനി എണ്ണയൊന്നും ഉപയോഗിക്കണ്ട. ചിക്കൻ പൊരിക്കാനായാലും മീൻ പൊരിക്കാനായാലും ചപ്പാത്തി ആയാലും എന്തായാലും നമുക്കിതിനകത്ത് ചെയ്യാം. അങ്ങനെ ഞങ്ങൾ ചെയ്ത് നോക്കി കേട്ടോ. അങ്ങനെ നമ്മുടെ കയ്യിൽ ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പം നമ്മളിത് ഫസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കി, ഇതെങ്ങനെയാണ് എന്നൊക്കെ ഒന്ന് നോക്കി. എണ്ണ വേണോ വേണ്ടയോ, അല്ലാതെ എങ്ങനെയാവും, ടേസ്റ്റ് ഉണ്ടാവുമോ ഇല്ലയെന്നൊക്കെ നമുക്കറിയത്തില്ലല്ലോ. അങ്ങനെ നമ്മൾ ദാണ്ട് ഇത് ചെയ്ത് നോക്കി. ചെയ്ത് നോക്കിയപ്പോൾ നല്ല സൂപ്പർ കേട്ടോ. എണ്ണയൊന്നും വേണ്ട. അതിൻ്റെ ഒരു ഇതേ കണ്ടോ, അടിപൊളിയായിട്ട് സംഭവം വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. അടിപൊളി സാധനം.